കാഫിറിന് വോട്ട് ചെയ്യരുതെന്ന് മുസ്ലിം കേന്ദ്രങ്ങളിൽ യുഡിഎഫ് പ്രചരിപ്പിച്ചു എന്ന ശൈലജ ടീച്ചർ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു vadakara. എല്ലാ മാധ്യമ സർവേകളിൽ അടക്കം ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് ഈ മണ്ഡലം നീങ്ങും എന്ന കണ്ടെത്തലുകളും ഉണ്ടായിരുന്നു. ബോംബ് രാഷ്ട്രീയവും TP വധവും സൈബർ ആക്രമണവും ഒക്കെ രംഗം കൊഴുപ്പിച്ച കടത്തനാടൻ മണ്ണിൽ തിരഞ്ഞെടുപ്പിന് ശേഷവും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. മുസ്ലിം കേന്ദ്രങ്ങളിൽ കാഫിറിന് വോട്ട് ചെയ്യരുത് എന്ന് യുഡിഎഫ് പ്രചരിപ്പിച്ചു എന്ന LDF സ്ഥാനാർത്ഥി kk ശൈലജയുടെ ആരോപണമാണ് ഇപ്പോൾ വിവാദമാകുന്നത്. CPM കേന്ദ്രങ്ങൾ വ്യാജമായി സൃഷ്ടിച്ച സ്ക്രീൻഷോട്ടുകൾ ആധാരമാക്കിയാണ് kk shailaja ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് UDF സ്ഥാനാർത്ഥി shafi parambil തിരിച്ചടിച്ചു. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത് തരം താഴ്ന്ന നടപടിയാണ് എന്ന് ഷാഫി പറഞ്ഞു. അതിനിടെ vadakaraയിൽ കോൺഗ്രസും ലീഗും രണ്ട് തട്ടിലായിരുന്നു എന്നും അതിനാൽ വിജയം തങ്ങൾക്കാണ് എന്നും ഇടതു നേതാക്കൾ പറയുന്നുമുണ്ട്. ഇക്കാര്യവും ഷാഫി നിഷേധിച്ചു. ലീഗുമായി പ്രശ്നമില്ലെന്നും നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുമാണ് ഷാഫി പറയുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന kk ശൈലജയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഷാഫിക്ക് ഇടതുകോട്ട പിടിക്കാൻ സാധിക്കുമോ? ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഉറച്ച സീറ്റായിരുന്നു vadakara. TP ചന്ദ്രശേഖരന്റെ ചോര വീണ മണ്ണിൽ ഇത്തവണയും ആ നിഷ്ഠൂര രാഷ്ട്രീയ കൊലയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ ചർച്ചയായിരുന്നു. ഒപ്പം ബോംബ് നിർമ്മാണത്തിനിടെ യുവാവ് മരിച്ചതും ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണവും ഒക്കെ ചർച്ചയായി. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് എന്നീ അസംബ്ലി മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ vadakara, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ മണ്ഡലങ്ങളും ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് vadakara ലോക്സഭാ മണ്ഡലം. ഇതിൽ vadakaraയിൽ RMP നേതാവ് KK Rama ജയിച്ചതൊഴിച്ചാൽ മറ്റ് 6 മണ്ഡലങ്ങളിലും നിലവിൽ LDFന്റെ കയ്യിലാണ് ഉള്ളത്.